ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പതിനാറാമത്തെ ക്ലാസ്സാണ്. പതിനഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ western music staff, quarter notes, ടൈമിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് വെസ്റ്റേൺ നോട്ട്സ് വായിക്കാനൊക്കെ സാധിക്കും. മറ്റ് ആരുടെയും സഹായമില്ലാതെ തന്നെ നമുക്ക് മ്യൂസിക് വായിക്കാനും എഴുതാനും ഒക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു തന്നെയാണ്. ഇതാണ് വെസ്റ്റേൺ മ്യൂസിക് സ്റ്റാഫ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ട്രിപ്പിൾ ക്ലഫ് പഠിച്ചു, അല്ലെങ്കിൽ ജി ക്ലഫ്. പിന്നെ നമ്മൾ ഫോർ ഓവർ ഫോർ. ഇതാണ് ഒരുവിധം പാട്ടുകളും മ്യൂസിക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്ന ടൈമിംഗ് ആണ് ഈ ഫോർ ഫോർ ഓവർ ഫോർ. അപ്പോൾ ഇതിനെ നമ്മൾ കോമൺ ടൈം എന്ന് പറയും. അതുകൊണ്ട് ഇവിടെ ഫോർ ഓവർ ഫോർ അല്ലെങ്കിൽ സി, ഇതിലേത് എഴുതിയാലും കുഴപ്പമില്ല. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പഠിച്ചു മെഷർ. അപ്പോൾ ഇതൊരു മെഷറാണ്, ഇതൊരു മെഷറാണ്, ഇതൊരു മെഷർ, ഇതൊരു മെഷർ. ഇതില് ഫോർ ഫോർ അല്ലെ ഫോർ ഓവർ ഫോർ, ഈ ടൈമിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയണേ. അപ്പൊ ഈ മുകളിലെ ഫോർ അത് ഉദ്ദേശിക്കുന്നത് ഈ ഒരു മെഷറിൽ വരുന്ന ബീറ്റ്, ഇതിൽ വരുന്ന ബീറ്റ്, അങ്ങനെ ഓരോ മെഷറിലും വരുന്ന ബീറ്റുകളാണ്. അപ്പോ നാല് ബീറ്റ്, ഈ മെഷറിന്റെ ഉള്ളില് നാല് ബീറ്റ്, ഇതിൽ നാല്, ഇതിൽ നാല്, one two three four, one two three four, one two three four, one two three four, അങ്ങനെയുള്ള ആ നാല് ബീറ്റാണ് ഈ മുകളിലത്തെ നാല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടിയിലത്തെ നാല് ക്വാർട്ടർ നോട്ട്സ്. അപ്പൊ നമ്മൾ ക്വാർട്ടർ നോട്ട്സ് ആണ് ഇവിടെ. ഇപ്പൊ മനസ്സിലായല്ലോ? മുകളിലത്തെ നാല് ഓരോ മെഷറിൽ വരുന്ന ബീറ്റ്. അപ്പൊ നാല് ബീറ്റാണ് ഒരു മെഷറിൽ. താഴത്തെ താഴത്തെ നാല് സൂചിപ്പിക്കുന്നത് അത് ക്വാർട്ടർ നോട്ട്സ്. ഇത് സ്ഥലക്കുറവ് കാരണം ഞാനൊന്ന് ചെറുതാക്കി എഴുതണം കേട്ടോ.
ഇതില് ഒരു സർക്കിൾ മാത്രം എഴുതി കഴിഞ്ഞാൽ അത് വോൾ നോട്ടാണ്. സർക്കിൾ മാത്രം എഴുതി കഴിഞ്ഞാൽ അത് വോൾ നോട്ടാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പതിനഞ്ചാമത്തെ ക്ലാസ്സിൽ കണ്ടാണ് ക്വാർട്ടർ not. ഒരു സർക്കിളും ഇങ്ങനൊരു വരയായി കഴിഞ്ഞാൽ അത് ഹാഫ് നോട്ടാണ്, ഹാഫ് not. അപ്പൊ ഇതില് വോൾ not എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നാല് കൗണ്ട്.
ഇവിടെ ഇപ്പൊ ഞാന് ജി വോൾ not, അടുത്ത വോൾ not ഇവിടെ എഴുതി. അപ്പോ one two three four, one two three four. അപ്പൊ വോൾ നോട്ടിന്റെ കൗണ്ട് എങ്ങനെയാണ് വരിക? One two three four, one two three four, one two three four, one two three four. Count ഇങ്ങനെ നാലാണെങ്കിൽ വൺ ടു ത്രീ ഫോർ ഇങ്ങനെയാണെങ്കിൽ വിരല് നോക്കാം, അതാ നല്ലത്. One two three four, one two three four. അപ്പൊ നമ്മൾ എഴുതിയിട്ടുള്ളത് ജി ആണ്. അപ്പോ ജി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കൗണ്ട് ഫ്രീ ആണ്. G two three four, G two three four, G two three four. അതിൽ ഫസ്റ്റ് കൗണ്ടിൽ മാത്രമാണ് നമ്മൾ ജി വരുന്നത്. അപ്പോ one two three four, G G G G. ഇത് ഇതാണ് ഈ വോൾ നോട്ടിന്റെ കൗണ്ട്. ഇനി ഇത് ഹാഫ് നോട്ടാക്കിയെങ്കിൽ ഇങ്ങനൊരു വര വന്ന് വരുമ്പോൾ അത് ഹാഫ് നോട്ടായി. അപ്പോ ഇതാണ് ഹാഫ് not. Half not എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ണില് ഒരു ബീറ്റ്, ത്രീയില് ബീറ്റ്, പിന്നെ വീണ്ടും വണ്ണില് ബീറ്റ്, പിന്നെ ത്രീയില് ബീറ്റ്. അപ്പോ ഒന്ന് രണ്ട് ബീറ്റ്, ഒന്ന് രണ്ട് ബീറ്റ് അങ്ങനെയാണ് പോവുക. ഒന്ന് രണ്ട് മൂന്നില് ബീറ്റ്, നാലില് ബീറ്റില്ല, വീണ്ടും ഒന്നില് ബീറ്റ്, രണ്ടില് ബീറ്റില്ല, മൂന്നില് ബീറ്റ്. അപ്പൊ ഇങ്ങനെ വരും. ജി ആണ്. G G G G G G G, അങ്ങനെയാണ് ഈ കൗണ്ട് വരണത്. അപ്പോ one two three four, two three four, G G G G G G G. ഇതാണ് ഹാഫ് നോട്ട്, ഇതിങ്ങനെ ഉൾഭാഗം കറുത്ത് കഴിഞ്ഞാല് ക്വാർട്ടർ നോട്ടായി. ഇത് ഇതാണ് ക്വാർട്ടർ not. Quarter നോട്ടായി. ക്വാർട്ടർ നോട്ടില് നാല് നാല് ബീറ്റ്, നാല് ക്വാർട്ടർ not. അപ്പൊ വണ്ണില് ബീറ്റ്, ടൂല് ബീറ്റ്, ത്രീയില്, ഫോറില്, അങ്ങനെ എല്ലാ ബീറ്റിലും ഇങ്ങനെ എല്ലാ ബീറ്റിലും ജി വരും. ജി ആണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. ജി ആണെങ്കിൽ ജി, എ ആണെങ്കിൽ എ, ഡി ആണെങ്കിൽ ഡി, ആ സ്വരം വരും. അപ്പോ one two three four, one two three four, G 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 G. അങ്ങനെയാണ് ഇതിന്റെ കൗണ്ട് വരുന്നത്. വിരലിൽ നോക്കാനാല് one two three four, one two three four, G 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 G. അതാണ് ക്വാർട്ടർ നോട്ടിന്റെ കൗണ്ട്. അപ്പൊ ഇതുവരെ എല്ലാവർക്കും മനസ്സിലായോ? അപ്പോ whole note one two three four, നാല് count whole note, one two three four. ഇതിന്റെ പകുതിയാണ് ഹാഫ് നോട്ട്. അപ്പൊ ഹാഫ് നോട്ട് വരുമ്പോ ഹാഫ് നോട്ട് വോൾ നോട്ടിന്റെ പകുതി ഇങ്ങനെയാണ് കൗണ്ട് വരിക. One three one three. ഇനി ക്വാർട്ടർ നോട്ട്, ഇതിന്റെ പകുതി ക്വാർട്ടർ നോട്ട്. അപ്പൊ എല്ലാ കൗണ്ടിലും
ഓരോ നോട്ടുണ്ട്.
എല്ലാ കൗണ്ടിലും ഓരോ note. One two three four, one two three four. അങ്ങനെ ഓരോ കൗണ്ടിലും ഓരോ നോട്ട് വരും. എല്ലാ കൗണ്ടിലും ക്വാർട്ടർ നോട്ടിൽ വരും. ഫോർ ഫോർ ടൈമിംഗ് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Four over four C common time. അടുത്തത് എയ്ത്ത് നോട്ടാണ്. എയ്ത്ത് not എങ്ങനെയാ വെച്ചാല് ഇത് ക്വാർട്ടർ not. ഇതിനങ്ങനെ ഒരു ഒരു ഫ്ലാഗ് വന്നു കഴിഞ്ഞാല് എയ്ത്ത് നോട്ടായി. അതായത് ഒരു കൗണ്ടില് ഒന്നില് ഒരു ക്വാർട്ടർ not വരുമ്പോ ഒന്നില് രണ്ട് എയ്റ്റ് not വരും. അപ്പോ ഒരു കൗണ്ടില് രണ്ട് നോട്ട്, രണ്ടില് രണ്ട് നോട്ട്, മൂന്നില് രണ്ട് നോട്ട്, നാലിൽ രണ്ട് നോട്ട്. അപ്പൊ ഇത് നമ്മൾ എണ്ണണ സമയത്ത് ഇതിങ്ങനെ എഴുതാം. One and two and three and four and വീണ്ടും അത് വൺ ടു അങ്ങനെ എഴുതി പോവാം. അപ്പൊ ഇത് കൗണ്ട് ചെയ്യുമ്പോൾ One and one and one and one and one and അങ്ങനെയാണ് വരിക. അപ്പോ G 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 ഒരു കൗണ്ടിൽ രണ്ട് ജി, ജി എ ആണെങ്കിൽ ഒരു കൗണ്ടിൽ രണ്ട് A, A A A A A A A A അങ്ങനെയാണ് വരിക. അപ്പോ one and two and three and four and one and two and three and four and. ഇത് മനസ്സിലായി തോന്നുന്നു എല്ലാവർക്കും അല്ലേ? അതായത് വിരലിൽ നോക്കുകയാണെങ്കിൽ വൺ ടു ത്രീ ഫോർ. അപ്പൊ നമ്മള് ജി എന്ന് വെച്ചാണല്ലോ നമ്മൾ എഴുതിയിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ അത് നോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ജി ആണെന്ന് വിചാരിക്കുക. അപ്പൊ G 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 അങ്ങനെയാണ് ഇത് വരുന്നത് എയ്ത്ത് not. ഈ എയ്ത്ത് not വേറെ രീതിയിലും കൂടി നമുക്ക് എഴുതാം. എയ്ത്ത് not ഇങ്ങനെ എഴുതാം. ഇത് തിരിച്ചു വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എയ്ത്ത് not ഇങ്ങനെ എഴുതാം. ഇനി അടുത്തത് Sixteenth note. Sixteenth note നമ്മൾ ഇത് ക്വാർട്ടർ not. Quarter നോട്ടിൽ ഒരു ഫ്ലാഗ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എയ്ത്ത് നോട്ടായി. ഒരു ഫ്ലാഗ് കൂടി വന്നു കഴിഞ്ഞാൽ സിക്സ്റ്റീൻത്ത് നോട്ടായി. ഇങ്ങനെയാണ് ഇത് എഴുതുക. ഇതാണ് സിക്സ്റ്റീൻത്ത് not. അപ്പൊ സിക്സ്റ്റീൻത്ത് നോട്ടില് വൺ ടു ത്രീ ഫോർ. അപ്പൊ ഓരോ കൗണ്ടിലും നാല് നാല് അങ്ങനെ മൊത്തം ഒരു മെഷറിന്റെ ഉള്ളില്
നോട്ട് വരുന്നുണ്ട്. പതിനാറ് നോട്ട്.
അതാണ് സിക്സ്റ്റീൻത്ത് not. അതായത് നമ്മുടെ ഇതാണല്ലോ മെഷർ. ഇതിലിപ്പോ രണ്ട് മെഷറുണ്ട്. ഈ ഓരോ മെഷറിലും ശരിക്കും പതിനാറ് നോട്ടുകൾ വരുന്നുണ്ട്. നാല് ബീറ്റ് ടൈം, നാല് ബീറ്റ് ടൈമിന്റെ ഉള്ളില് പതിനാറ്, അത്രയും ഫാസ്റ്റ് ആയിരിക്കുക. അതാണ് സിക്സ്റ്റീൻത്ത് not. അപ്പോ ഇത് നമ്മൾ one and two and three and four and അങ്ങനെയാണ് നമ്മൾ കൗണ്ട് ചെയ്തത്. ഇനി ഇത് കൗണ്ട് ചെയ്യുമ്പോ വൺ ഇ ആൻഡ് ആ ഇങ്ങനെ മുഴുവൻ എഴുതിയാലേ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് മുഴുവൻ എഴുതിയതാണ്. അപ്പോ നമ്മുടെ കൗണ്ട് വരുന്നതാണ് വൺ ടു ത്രീ ഫോർ. ഈ വൺ ടു ത്രീ ഫോറിന്റെ ഒരു കൗണ്ടാണ് ഇപ്പോ ഇവിടെ ഫുള്ളായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോ വൺ ടു ത്രീ ഫോർ ഇതാണ് നമ്മുടെ time. Four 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 over four ആണ് നമ്മുടെ ടൈം, കോമൺ ടൈമാണ്. അതില് one two three four one two three four ഇതാണ് കൗണ്ട്. പക്ഷെ ഈ വണ്ണിന്റെ ഉള്ളിൽ നാല് നോട്ടുകൾ വരും. അപ്പൊ അതെങ്ങനെ കൗണ്ട് ചെയ്യാം? One E N R, two E N R, three E N R, four E N R, അങ്ങനെ കൗണ്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ സ്പീഡ് ഒരുപാട് കൂടും. സപ്പോസ് ഈ ലെറ്റർ എ ആണെന്ന് വിചാരിക്കാം. അപ്പോ നമ്മൾ timing one two three four, അതിൽ വരുമ്പോൾ one E and A, two E and A, three E and A, four E and A. അപ്പോൾ എ ആണ് നമ്മുടെ ടൈമിങ് എങ്കിൽ A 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 അങ്ങനെയാണ് പോവുക. അല്ലെങ്കിൽ നമ്മുടെ സ്വരങ്ങൾ നോട്ടുകൾ എ ബി സി ഡി ഇങ്ങനെ നാല് നോട്ടുകളാണ് നമ്മൾ വായിക്കണമെന്നിരിക്കുക. അങ്ങനെയാണെങ്കിൽ A B C D A B C D A B C D A B C D A B C D A B C D A B C D A B C D A B C D A B C D A B C D A B C D. അങ്ങനെയാണ് ഈ സിക്സ്റ്റീൻത്ത് നോട്ടിന്റെ ടൈമിങ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു. ഇത്രയും ഇത്രയും കൂടി നിങ്ങൾ എൻ്റെ കഴിഞ്ഞ പതിനഞ്ചാമത്തെ ക്ലാസ്, ആ പതിനഞ്ചാമത്തെ ക്ലാസ്സിന്റെ ബാക്കിയാണ് ഇത്. ഈ രണ്ട് ക്ലാസ് നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെസ്റ്റേൺ നോട്ട്സ് ഏത് വേണമെങ്കിലും സ്വയം വായിച്ച് നിങ്ങൾ വായിക്കുന്ന ഇൻസ്ട്രുമെന്റ് വയലിനായാലും ഓർഗനായാലും വേറെ പിയാനോ ആയാലും എന്തായാലും ശരി, വെസ്റ്റേൺ നോട്ട്സ് നിങ്ങൾക്ക് സുഖമായി വായിച്ച് ഒരു പരിധി വരെ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കുറേ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ക്ലാസ് ഇപ്പോൾ തന്നിട്ടുള്ളത്. എല്ലാവരും അത് നല്ലപോലെ പഠിക്കുക. ഈ സിക്സ്റ്റീൻത്ത് not വേറെ രീതിയിലും കൂടി എഴുതാം. ഇങ്ങനെ എഴുതിയാലും സിക്സ്റ്റീൻത്ത് not തന്നെയാണ്. ഇങ്ങനെ എഴുതിയാലും സിക്സ്റ്റീൻത്ത് not തന്നെയാണ്. ഇങ്ങനെ എഴുതിയാലും സിക്സ്റ്റീൻത്ത് not തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഇത് എഴുതിയെടുത്ത് നല്ലപോലെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വെസ്റ്റേൺ ക്ലാസ്സുകളും ഫോളോ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ വയലിനാണ് പഠിപ്പിക്കുന്നത്. ഇനി വയലിനല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സാണ് വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഉപകാരപ്പെടും. നിങ്ങളിത് നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.